പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ ബസ് സ്കൂൾ തുറന്നിട്ടും നിരത്തിലിറക്കിയില്ലെന്ന പരാതിയുമായി CPI Adivad Varappetty local committee രംഗത്ത്. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ ബസ് പണി പൂർത്തീകരിച്ച് ടെസ്റ്റ് ചെയ്ത് എടുക്കാൻ അധികാരികൾ തയ്യാറാകാത്തതുകൊണ്ടാണ് സ്കൂൾ തുറന്നിട്ടും സ്കൂൾ ബസ് നിരത്തിൽ ഇറക്കാൻ സാധിക്കാത്തതെന്നാണ് ആരോപണം.
അപ്പോൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ അടിയന്തരമായി പഞ്ചായത്ത് ഭരണാധികാരികൾ, ഇതിന് ബന്ധപ്പെട്ട അധികാരികളെല്ലാം ഒരു താൽക്കാലിക വാഹനം ഏർപ്പാട് ചെയ്തുകൊണ്ട് കുട്ടികളെ ഇവിടെ എത്തിക്കുകയും അവരുടെ പഠനം നടത്തുവാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കണമെന്നാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാറുള്ളത്. അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ, ഏത് തരത്തിൽ വരെ നടത്തുവാനും എല്ലാ സഹായ സഹകരണങ്ങൾ ചെയ്യാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിവാട് വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റി തയ്യാറാണ്. ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് ഇത്തരത്തിൽ പല്ലാരിമംഗലത്തെ സംബന്ധിച്ച് നമുക്ക് നാണം കെടുന്ന ഒരു സാഹചര്യമാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായ കാലഘട്ടത്തിലെല്ലാം ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു പ്രദേശമാണ് പല്ലാരിമംഗലം. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിൽ പോലും അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒട്ടനവധി സന്നദ്ധ സംഘടനകളും പൊതുപ്രവർത്തകരുമുള്ള പല്ലാരിമംഗലത്ത് എന്തുകൊണ്ട് ഭരണകർത്താക്കൾ ഇത് അവരെ അറിയിക്കുന്നില്ല? നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ ആറോളം പഞ്ചായത്തുകളിൽ നിന്ന് 53-ൽ പരം കുട്ടികൾ പഠിക്കുന്ന ഈ സ്ഥാപനം പ്രവർത്തനരഹിതമായി കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ വളരെ ഗൗരവമായി കണ്ടുകൊണ്ട് അടിയന്തരമായി ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ ലോക്കൽ ഗവൺമെൻറ്റായി പ്രവർത്തിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് അതിന് മുൻകൈ എടുത്തുകൊണ്ട് വേണ്ട ഇടപെടൽ നടത്തണമെന്നാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിവാട് വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റിക്ക് ഈ അവസരത്തിൽ അവരെ ഉണർത്താനുള്ളത്.
2 മാസക്കാലം അവധിയുണ്ടായിട്ടും സമയബന്ധിതമായി ഫണ്ട് അനുവദിക്കാനോ പണി പൂർത്തിയാക്കാനോ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്നും പറയുന്നു. അഞ്ചോളം പഞ്ചായത്തിലെ 60-ഓളം വിദ്യാർത്ഥികളുടെ ആശാകേന്ദ്രമാണ് ഈ സ്കൂൾ. ബസ് സംവിധാനം ഇല്ലാതായതോടെ കുട്ടികളെ കൊണ്ടുവന്നു വിടുകയും വിളിച്ചുകൊണ്ടുപോവുകയും ചെയ്യേണ്ട അവസ്ഥയാണിപ്പോൾ ഉള്ളത്. ദീർഘദൂരങ്ങളിൽ നിന്നും ഓട്ടോയിൽ കൊണ്ടുവന്ന് വിളിച്ചുകൊണ്ടുപോവുക എന്നുള്ളത് വലിയ സാമ്പത്തിക ബാധ്യതയുമാണ്. അടിയന്തരമായി വിഷയത്തിൽ ഇടപെടൽ നടത്തി സ്കൂൾ ബസ് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി നിരത്തിലിറക്കണമെന്നും അതുവരെ ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും CPI Adivad Varappetty local committee ആവശ്യപ്പെട്ടു. Local secretary MS Aliyar, assistant AP Rahim, OM Hasan, PK Mohanan, MN Ramanan, MS Ismail, Rajasekharan Nair, Shahul Hameed, Tomy Antony, Deepa തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.